വാഴുന്ന സമൂഹം, എല്ലാ നിലയിലും അനീതികളും അധർമ്മങ്ങളും അരാജകത്വങ്ങളും വാണിടുന്ന വലിയൊരു സമൂഹം. ഈ സമൂഹത്തിൽ നന്മ പറയാനും ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഒരു വലിയൊരു സംഘം ഒരുമിച്ച് കൂടുക എന്നുള്ളത് വലിയ കാര്യമാണ്, ഒട്ടും നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അള്ളാഹു അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ സദസ്സിനെ, എന്നെന്നും നിലനിൽക്കുന്ന ഈ ഒരു സദസ്സിനെ സ്വർഗത്തിലും ഇതുപോലെ നമുക്ക് ഒന്നിച്ച് കാണാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി തരട്ടെ. അതുപോലെ തന്നെ ഇത്തരം ഓരോ പ്രവണതകൾ, ലിബറലിസം പോലുള്ള ഓരോ പ്രവണതകൾ നമ്മുടെ നാട്ടിൽ അയൽ അയൽ നാടുകളിലൊക്കെ കണ്ടുവരുന്നത് ഒരു കാലത്തെ നമുക്കറിയാം, ഇന്ത്യ ഇന്ത്യക്ക് പുറമല്ല വലിയ വലിയ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്നൊരു സംഭവം ഇന്ന് നമ്മളുടെ ഇടയിൽ പോലും കാണുകയാണ്. ഈ ഒരു അവസ്ഥ വളരെ സങ്കടജനകമായിട്ട് നമ്മളിങ്ങനെ കേൾക്കുമ്പോഴും കാണുമ്പോഴും അനുഭവിക്കുമ്പോഴും നമ്മൾ ആലോചിക്കുന്നുണ്ട്, നമ്മളെ വീട്ടിലും അല്ലെങ്കിൽ നമ്മളെ തൊട്ടടുത്ത പ്രദേശങ്ങളിലും ഇതൊന്നും കാണാതിരിക്കട്ടെ എന്നൊരുപാട് തവണ ആഗ്രഹിക്കുന്നുണ്ട്. അതിലേറെ അപ്പുറം ഇസ്ലാമോഫോബിയ, ഇസ്ലാമിനെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിൻ്റെ ഇടയിലും നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുക. ഏത് സമയത്താണ് ഞാനും നിങ്ങളും ഈ ഒരു സമുദായത്തിൽ നിന്ന് അനീതിയിലേക്കും അതേപോലെ അരാജകത്വത്തിലേക്കും തെറ്റിലേക്കും വഴിമാറി പോകുക എന്നുള്ളത് നമുക്ക് യാതൊരു ഡൗട്ടുമില്ലാത്ത കാര്യമാണ്. ഏത് നിമിഷം നമ്മൾ വഴി വഴി തെറ്റിപ്പോകാവുന്നതാണ്. എന്നിരുന്നാലും നമ്മളൊക്കെ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു സത്യസന്ദേശത്തെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടും അള്ളാഹുവിൻ്റെ എല്ലാവിധ കാവലും ഉണ്ടാകുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്.